ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
എൻഡിഎ ഭരണത്തിന്റെ തണലിൽ നടക്കുന്ന ആൾക്കൂട്ടക്കൊലകൾക്കും ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കും വീടുകൾക്കുമെതിരെയുള്ള സ്വത്ത് നശിപ്പിക്കലിനുമെതിരെ എസ്ഡിപിഐ നിലമ്പൂരിൽ പ്രതിഷേധ സംഗമം നടത്തി. മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി എസ്ഡിപിഐ നീലഗിരി ജില്ലാ ജോയിന്റ് സെക്രട്ടറി സക്കീർ ഉദ്ഘാടനം ചെയ്തു.
എന്ന പേരിൽ മുസ്ലിം സമുദായം നേരിടുന്ന വലിയ വെല്ലുവിളിയാണ് ഇന്ന് രാജ്യത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ ബീഫ് കൈവശം വെച്ചതിന്റെ പേരിലും അതുപോലെ തന്നെ ഉത്തർപ്രദേശ് ഭരിക്കുന്ന യോഗി ആദിത്യനാഥിന് ബിജെപി സ്ഥാനാർത്ഥിക്ക് വോട്ട് ഇടാത്തതിന്റെ പേരിലും ഈ കഴിഞ്ഞ ബലിപെരുന്നാളിന് ബലിയെറുക്കുന്നതിന് വേണ്ടി ബലിമൃഗത്തെ കൊണ്ടുപോയി എന്ന പേരിൽ 11-ഓളം പേരെ കൂട്ടക്കൊല ചെയ്തു. പക്ഷേ ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന രണ്ടാം കിട ബിജെപി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നാം എല്ലാവരും ആഗ്രഹിച്ച ഒന്നാണ് ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെയിറക്കുക എന്നുള്ളത്.
നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ സംഗമത്തിൽ എസ്ഡിപിഐ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് കെ കെ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ നൌഷാദ്, ഫൈസൽ മാട്ടായി, കെ ടി നിഷാദ്, എൻ മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.